നമസ്കാരം. കൂത്താട്ടുകുളം ഹയർ സെക്കൻഡറി സ്കൂളിൽ ലിറ്റിൽ കൈറ്റ്സ് IT club അംഗങ്ങൾക്കായി എക്സ്പേർട്ട് ക്ലാസ് നടന്നു. Kite master trainer Manish Mohan K class ഉദ്ഘാടനം ചെയ്തു. വഴിത്തല ശാന്തിഗിരി കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർ ഡാൽബീന ഡാലൻ ക്ലാസ് നയിച്ചു. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് HSS ന്യൂസിലൂടെ കാണാം.
ജ്ഞാനമാം സൂര്യപ്രകാശം കൊതിക്കുന്ന സൂര്യങ്ങൾ കുഞ്ഞുങ്ങൾ ഞങ്ങൾ. ഊനങ്ങളൊക്കെ അകറ്റേണമെപ്പോഴും ആനന്ദമേകണി ലോകനാഥ. ഊനങ്ങളൊക്കെ അകറ്റേണമെപ്പോഴും ആനന്ദമേകണി ലോകനാഥ.
ബാലരമയും ബാലഭൂമിയൊക്കെ വായിച്ച്, ലൈബ്രറിയിൽ വന്ന് പുസ്തകങ്ങളെടുത്ത് വായിച്ച്, ആനുകാലിക പ്രസിദ്ധീകരണങ്ങളെല്ലാം വായിച്ച് സന്തോഷത്തോടെ ഇരിക്കുന്ന കാലം. നമ്മുടെ ബാലരമ ഈ അവധിക്കാലത്ത് ഇറക്കിയപ്പോൾ ഒരു പുതിയ പങ്ക്തി തുടങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പങ്ക്തിയാണ്. എന്താണെന്ന് പറയാവോ ആർക്കെങ്കിലും? ബാലരമയിൽ പുതുതായിട്ട് AI ഉപയോഗിച്ച് തയ്യാറാക്കുന്ന കഥകളുണ്ട്. ഇപ്പൊ എല്ലാ ബാലരമയിലെയും അവധിക്കാലമായപ്പോ തൊട്ട് ആര് ഒരു വ്യക്തി എഴുതുന്ന കഥയല്ല, AI ഉപയോഗിച്ച് തയ്യാറാക്കുന്ന കഥകൾ. കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ അതിന്റെ അവതാരക ഉപസംഹരിക്കുന്നത് കേട്ടു. AI ഉപയോഗിച്ച് തയ്യാറാക്കുന്ന നോവലുകളെ കുറിച്ചുള്ള ചർച്ചയായിരുന്നു. അപ്പൊ AI നോവലുകൾ വരുമ്പോ നമ്മുടെ സാഹിത്യകാരന്മാര് കൂടുതൽ നല്ല കഥകൾ മത്സരിച്ച് രചിച്ചേക്കാം എന്ന ശുഭപ്രതീക്ഷ. AI ലോകത്തിന്റെ, നമ്മുടെ ജീവിതത്തിന്റെ നാനാ മേഖലകളിലും സ്വാധീനം ചെലുത്തുന്ന ഒരു കാലഘട്ടമാണ്. കുറച്ചു നാൾ മുമ്പ് നമ്മൾ ഏറ്റവും അധികം ചർച്ച ചെയ്തിരുന്നത് AI ക്യാമറകളെ കുറിച്ചാണ്, അല്ലേ? റോഡ് സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് സ്ഥാപിച്ചിരിക്കുന്ന AI ക്യാമറകളെ കുറിച്ച്. ഏത് കൂരിരുട്ടത്തും എത്ര സ്പീഡിൽ പോകുന്ന കാറിൽ നിന്നും ബെൽറ്റ് ധരിക്കാതെ ഇരിക്കുന്ന ആളെ AI camera കണ്ടുപിടിച്ച് അതിന്റെ ഉടമസ്ഥന് മൊബൈലിലേക്ക് മെസ്സേജ് അയക്കും, ഫൈൻ അടിച്ചിരിക്കുന്നു എന്ന്, അല്ലേ? അതുപോലെ ഏത് കൂരിരുട്ടത്തും എത്ര സ്പീഡിൽ പോകുന്ന കാറിനും അതിന്റെ വേഗത തിരിച്ചറിഞ്ഞ് ആ നമ്പർ നോട്ട് ചെയ്ത് മെസ്സേജ് പോകും, ഫൈൻ വന്നിരിക്കുന്നു എന്ന്.
നമ്മുടെ കൃഷ്ണപ്രസാദ് ഇയാനിയെ കുറിച്ച് നിങ്ങൾക്കറിയാം, കൂർമ്മ ബുദ്ധിയാണ്. ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്താൽ കണ്ടുപിടിക്കാനായിട്ട് ഒരു അസാമാന്യ പാടവമുണ്ട്. ആ കൃഷ്ണപ്രസാദ് റോഡ് സൈഡിൽ കണ്ണും കൂർപ്പിച്ചിരുന്നാൽ ഈ കാറിന്റെ നമ്പർ കണ്ടുപിടിക്കാൻ പറ്റുമോ? ഇതിന്റെ സ്പീഡ് അറിയാൻ പറ്റുമോ? ഇല്ല. അത് നമ്മൾ മനുഷ്യനെ സാധിക്കുന്ന കാര്യമല്ല. AI ആണ് ഈ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നത്.
നമുക്ക് ക്ലാസ് എടുക്കാനായിട്ട് ടീച്ചർ ഒരാളെ റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത് ഒട്ടും കുറവ് വരാനുള്ള സാധ്യതയില്ല. കാരണം കഴിഞ്ഞ 2 വർഷക്കാലം ഞാനിവിടെ ഉണ്ടായിരുന്നു. ടീച്ചർ നല്ലതെന്ന് പറഞ്ഞാൽ നല്ലത് തന്നെ ആയിരിക്കും, അതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ ടീച്ചർ ഇന്ന് നമുക്കിവിടെ കിട്ടിയതിന് നമുക്ക് എല്ലാവർക്കും എന്ത് ചെയ്യാം, ഒരു നല്ല ക്ലാപ്പ് കൊടുക്കാം. കൊടുത്തു, ധൈര്യമായിട്ട് കൊടുത്തു. ഓക്കെ, ഈ ക്ലാസ് കഴിഞ്ഞ് കഴിയുമ്പോൾ ടീച്ചർ പറഞ്ഞ പോലെ നല്ല അഭിപ്രായങ്ങൾ നിങ്ങൾക്കുണ്ടാകും. ആ അഭിപ്രായം ടീച്ചർ ചോദിക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ക്ലാസ്സിന്റെ റിസൾട്ട് എന്നുള്ള നിലയിൽ നിങ്ങളെല്ലാവരും പറയുവാനുള്ള കഴിവുള്ള കുട്ടികളായി മാറണം. തീർച്ചയായിട്ടും മാറില്ലേ? മാറും തീർച്ചയായിട്ടും. അടുത്ത പുത്തൻ ലോകത്തിലെ നവയുഗ സൃഷ്ടിക്കായി പുത്തൻ സാങ്കേതിക വിദ്യ, കമ്പ്യൂട്ടറൊക്കെ ഇപ്പോൾ വളരെ കാണുന്നതാണ്, നമ്മുടെ എല്ലാവരുടെ വീടുകളിലുണ്ടാവാം, ക്ലാസ്സുകളിലുണ്ടാവാം. ഞാനൊക്കെ പഠിച്ചപ്പോൾ ഇത് ഒന്ന് തൊടുവാനായിട്ട് ഞാൻ വളരെയധികം ആഗ്രഹിച്ചൊരു സംഭവമാണ് കമ്പ്യൂട്ടറിൽ. ഉപയോഗിക്കുകയൊന്നും വേണ്ട, ഇതിലൊന്ന് തൊട്ടാൽ മതിയായിരുന്നു എനിക്ക്.
മനുഷ്യനെ എങ്ങനെ ചിന്തിക്കാൻ പറ്റുമോ അതുപോലെ തന്നെ മിഷനുകളെയും ചിന്തിപ്പിക്കുക, അതാണ് AI എന്ന് പറഞ്ഞ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ കമ്പ്യൂട്ടറുകളെ എങ്ങനെ ചിന്തിപ്പിക്കാൻ പറ്റും, അതായിരുന്നു ആദ്യം AIയുടെ തുടക്കത്തിൽ ഉണ്ടായിരുന്നത്. അതിനുവേണ്ടി പരീക്ഷണങ്ങളെല്ലാം പല ഫാക്ടറി, നമ്മുടെ സ്റ്റാർട്ടപ്പ് മിഷൻ എന്ന് പറഞ്ഞ അങ്ങനെ ഉള്ള കുറേ കമ്പനികളിൽ നടക്കുകയുണ്ടായി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ആദ്യം തുടക്കത്തിൽ തന്നെ ചെയ്തത് നമ്മുടെ ഹ്യൂമൻ ബീയിങ്, അതായത് മനുഷ്യൻ ചിന്തിക്കുന്നത് പോലെ മിഷനുകളെ ചിന്തിപ്പിക്കാൻ വേണ്ടി കുറേ ഡേറ്റകൾ ശേഖരിച്ച് ഒരു മിഷനകത്തേക്ക് കുറേ ഡേറ്റകളെല്ലാം ശേഖരിച്ച് വെച്ച് അതുപോലെ തന്നെ ഒരു റൂമിൽ ഒരു വ്യക്തിയെയും ഇരുത്തി, ഒരു ഹ്യൂമൻ ബീയിങ്ങിനെ ഇരുത്തി, അതുപോലെ മറ്റു റൂമിൽ ഈ മിഷനും വെച്ചു. എന്നിട്ട് വേറൊരാൾ കുറേ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ ഉത്തരം പറയുന്നത് മിഷനായിരിക്കാം, അല്ലെങ്കിൽ അപ്പുറത്തേക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അവിടെയാണ് ഇതിൻ്റെ തുടക്കം. അപ്പോൾ ചോദ്യങ്ങൾ ചോദിക്കും നാച്ചുറലായിട്ട്. ഇപ്പോൾ നമ്മുടെ ടെമ്പറേച്ചർ എത്രയാണ് എന്ന് ചോദിക്കുമ്പോൾ മിഷൻ അതിൻ്റെ ഉത്തരം പറയും, അതുപോലെ തന്നെ ഒരു വ്യക്തിയും ഉത്തരം പറയും. പക്ഷേ ഈ ചോദ്യം ചോദിക്കുന്ന ആളിന് ആരാണ് ഉത്തരം പറഞ്ഞത് എന്ന് അറിയില്ല. അവിടെ മുതൽ തുടങ്ങി. അപ്പോൾ മിഷനുകൾക്ക് അല്ലെങ്കിൽ നമ്മുടെ കമ്പ്യൂട്ടറുകൾക്ക് വിവരങ്ങൾ, ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഉത്തരം പറയാൻ പറ്റും എന്നുള്ള ചിന്തയിലേക്ക് വരികയും അതിൽ നിന്നും പിന്നീട് നമ്മുടെ ഇപ്പം നമ്മളൊക്കെ ആണെങ്കിൽ ഒരു ഹ്യൂമൻ ബീയിങ് ആണെങ്കിൽ നമ്മൾ യാത്ര ചെയ്ത് പോകുമ്പോൾ ഇപ്പോൾ വാഹനങ്ങൾ കാണുന്നു, ഇപ്പോൾ ഒരു ബസ് കാണുമ്പോൾ നമുക്കറിയാം അത് ബസ്സാണ്. അല്ലെങ്കിൽ ഒരു KSRTC bus വരുമ്പോൾ അത് KSRTC ബസ്സാണ് എന്നറിയാം. ഇപ്പോൾ നമ്മുടെ കമ്പ്യൂട്ടറുകൾക്കും അത് മനസ്സിലാവുന്നുണ്ട്.
ഈ ഫോണിന്റെ യൂസേജ്, സോഷ്യൽ മീഡിയയുടെ യൂസേജ് കൂടുന്നത് കൊണ്ടാണ് ഇപ്പോൾ AI ഇത്ര ഡെവലപ്പ് ചെയ്ത് വന്നത്.
സോഷ്യൽ മീഡിയ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ചാർജ് ഈടാക്കുന്നുണ്ടോ? നമ്മുടെ കയ്യിൽ നിന്ന് ഇത്ര നേരം വാട്സാപ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത്ര രൂപ ഫൈൻ, അല്ലെങ്കിൽ ഇത്ര രൂപ പൈസ അടയ്ക്കണം, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം ഇത്ര നേരം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര രൂപ നമുക്ക്, അല്ലെങ്കിൽ പെർ ഡേ ഇത്ര ഡേറ്റ യൂസേജ് ഇൻസ്റ്റഗ്രാമിൽ നമുക്കൊരു ഇൻഡിവിജ്വലിന് തരുവുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസ്റ്റഗ്രാം നമ്മൾ യൂസ് ചെയ്യുവോ? ഇല്ല. അപ്പോ ഈ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുമ്പോൾ ആരാ പ്രോഡക്റ്റ് അവിടത്തെ? നമ്മളാണ് പ്രോഡക്റ്റ്. നമ്മളൊരു കടയിൽ ചെന്ന് കഴിയുമ്പോ അവിടെ ഇരിക്കുന്ന സാധനങ്ങൾ നമുക്ക് നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടാകും. കേട്ടിട്ടുണ്ടോ ആരെങ്കിലുമൊക്കെ? ക്വാണ്ടം കമ്പ്യൂട്ടർ ഏറ്റവും സൂപ്പർ കമ്പ്യൂട്ടറിലും മേലെ വരുന്നതാണ് ക്വാണ്ടം കമ്പ്യൂട്ടേഴ്സ് എന്ന് പറയുന്ന ഒരു സാധനം. അത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഉള്ള സെക്യൂരിറ്റീസ് എല്ലാം ബ്രേക്കപ്പ് ചെയ്തുകൊണ്ട് വരും. നമുക്ക് ഇന്ന് നമ്മൾ താമസിക്കുന്ന യൂണിവേഴ്സ് പോലെ തന്നെ മറ്റൊരു യൂണിവേഴ്സുകൾ, ഒരു 1000 കോടി യൂണിവേഴ്സുകൾ ഇതിന് ചുറ്റുമുണ്ട് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്.
ഉപയോഗിക്കുന്നതാണ്. അതിനെപ്പറ്റി നമുക്കറിയാത്ത കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്ന ടീച്ചർക്കും അതുപോലെ ഈ ഒരു ക്ലാസ് നമുക്ക് വേണ്ടി അറേഞ്ച് ചെയ്ത് തന്ന HM-നും മറ്റു ടീച്ചർമാർക്കും ഞാൻ എൻ്റെ നന്ദി പറയുന്നു.
ഇതുപോലെ ഞാനും കുറേ AI ഉപയോഗിച്ചിട്ടുള്ളൂ. ഞാൻ ഏതാണ്ട് ഒരു 50-ന് പ്ലസ് ജനറേറ്റീവ് AI ഉപയോഗിച്ചിട്ടുള്ളതാണ്. പക്ഷെ മോസ്റ്റ് എല്ലാതും പെയ്ഡായിരുന്നു. ഈ ഡാലി 2 ഒക്കെ ഞാൻ ഉപയോഗിച്ച് നോക്കി, പക്ഷെ പെയ്ഡാണ് അതൊക്കെ, അതുകൊണ്ട് കിട്ടത്തില്ല അതൊന്നും. ChatGPT ഉപയോഗിച്ച് നോക്കാറുണ്ട്. അപ്പൊ അതിന്റെ പുതിയ അപ്ഗ്രേഡ് വേർഷൻ ChatGPT 4 അതും പെയ്ഡാണ്. ChatGPT 3.5 ഒക്കെ ഉപയോഗിച്ച് ഇതാക്കും. ആ ട്രയൽ വേർഷൻസ് തന്നെ ഉപയോഗിക്കുന്നത്.
ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ChatGPT എങ്ങനെ ഉപയോഗിക്കാം, വേറെ ഇമേജ് ജനറേറ്റ് ചെയ്യാനുള്ള AI, ഇങ്ങനത്തെ കുറേ AIയുടെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. പിന്നെ AI-നെ എങ്ങനെ ട്രെയിൻ ചെയ്യിക്കാം എന്ന് നമുക്ക് മനസ്സിലായി. വളരെ വ്യക്തമായ രീതിയിലായിരുന്നു ടീച്ചറെല്ലാം പറഞ്ഞു തന്നത്. അതിനുവേണ്ടി ടീച്ചറോട് ഞങ്ങളെല്ലാവരും നന്ദി പറയുന്നു.
AIനെ കുറിച്ചാണ് നമുക്ക് പറഞ്ഞു തന്നെ. പിന്നെ ട്രെയിനിങ്, AIനെ എങ്ങനെ ട്രെയിൻ ചെയ്യാം, പിന്നെ AIയുമായി ബന്ധപ്പെട്ട് കുറേ ആപ്ലിക്കേഷനൊക്കെ പറഞ്ഞു തന്നു. ടീച്ചറിനോട് ഈ കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നതിന് നന്ദി പറയുന്നു.
AI അടിസ്ഥാനമാക്കി നടന്ന എക്സ്പേർട്ട് ക്ലാസ് ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങളെ വിജ്ഞാന കുതികികളാക്കി മാറ്റട്ടെ എന്നാശംസിക്കുന്നു. ക്യാമറാമാൻ ലിബിൻ ബിജുവിനൊപ്പം reporter Shikha Shilju, higher secondary school, Koothattukulam. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.